ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ അമ്മയും പെങ്ങളും എല്ലാം ചാനലിനു മുമ്പിൽ ഒരു സങ്കടവുമില്ലാതെ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടിരുന്നത്. ഒരിക്കലെങ്കിലും ഗംഗാവലി പുഴക്കരികിൽ എൻ്റെ അമ്മയും ഭാര്യയും വരണേ എന്ന് ഞാൻ കൊതിച്ചിരുന്നു. ലോറിക്കുള്ളിൽ കിടന്ന് തെളിഞ്ഞ ജലാശയത്തിന് മുകളിലൂടെ എനിക്ക് എൻ്റെ അമ്മയെയും ഭാര്യയെയും എൻ്റെ പൊന്നുമോനെയും കാണണമെന്ന് ആഗ്രഹിച്ചു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അർജുനുമായി സംബന്ധിച്ച് ഒരു കത്തിങ്ങനെ വൈറലാവുന്നുണ്ടല്ലേ? കാരണം അർജുന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ആ രീതിയിലുള്ള ഒരു കത്താണ് ഇപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു യുവതി ഇങ്ങനെ വായിക്കുന്ന രീതിയിലുള്ള ഒരു കത്താണ്. ഏതായാലും അതുമായി സംബന്ധിച്ച് കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനിടയായി. അവരെല്ലാവരും ആ ഒരു കത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും എനിക്കതുമായി സംബന്ധിച്ച് പറയാനുള്ളത്, നമുക്ക് ആ ഒരു ഭാഗം കേൾക്കാം. അതിനു മുൻപ് എനിക്ക് പറയാനുള്ള കാര്യം ഇങ്ങനെയാണ്. അതായത് ആ കത്തിൽ ചില കാര്യങ്ങൾ സത്യമായിട്ടുള്ള കാര്യമാണ്, എന്നാൽ ചിലത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അതൊരിക്കലും അർജുൻ എഴുതിയിട്ടുള്ള കത്തല്ല. അതാദ്യം മനസ്സിലാക്കണം. എല്ലാവരുടെയും തമ്മിലും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അർജുന്റെ ലോറിയിൽ നിന്ന് കിട്ടിയ കത്ത് എന്ന രീതിയിലൊക്കെ തമ്മിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒരുപക്ഷെ ഏതോ ഒരാൾ, ആരാണ് എഴുതിയത് എന്നൊന്നും എനിക്കറിയത്തില്ല, ഏതോ ഒരാൾ അർജുന് പറയാനുള്ള ഒരു കാര്യമാണത് എന്നുള്ള രീതിയിൽ എഴുതിയിട്ടുള്ള ഒരു കത്താണത്. ഏതായാലും നമുക്കതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു കാര്യം അതോടൊപ്പം കൂടി തന്നെ പറയാം.
ഞാൻ ഫേസ്ബുക്കിൽ ഈ ഒരു കത്ത് കാണുന്നത്. അപ്പോൾ എനിക്ക് അർജുനെ ഓർത്തിട്ട് വല്ലാത്ത സങ്കടം തോന്നി. ശരിക്കും അർജുൻ്റെ മനസ്സിൽ ഉള്ളതുപോലെ തന്നെയുള്ള വരികളാണ് അത്. ഈ കത്ത് എന്തിന് എഴുതിയതാണെന്നോ ആര് എഴുതിയതാണെന്നോ എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഈ കത്തിലെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പൊതുസമൂഹമേ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് എല്ലാം മനസ്സിലായി. എല്ലാവരെയും മനസ്സിലായി. ബന്ധങ്ങളെ ഒക്കെ വെറും കുന്തമാണെന്നും മനസ്സിലായി. സ്നേഹത്തിന്റെ വിലയും തിരിച്ചറിഞ്ഞു. ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ അമ്മയും പെങ്ങളും എല്ലാം ചാനലിനു മുമ്പിൽ ഒരു സങ്കടവുമില്ലാതെ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടിരുന്നത്. എൻ്റെ ആദ്യത്തെ മരണം.
അപ്പോൾ നിങ്ങൾ നോക്കണം, ഇത് ആരാണ് എഴുതിയത് എന്നൊന്നും ആർക്കും അറിയത്തില്ല. ഇങ്ങനെ ഒരു കത്ത് പുറത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നല്ല വർണ്ണനയോട് കൂടി എഴുതിയിട്ടുള്ള ഒരു കത്ത് തന്നെയാണ്. ചില കാര്യങ്ങൾ ഇതിൽ നമ്മൾ അംഗീകരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ചില കാര്യങ്ങൾ തീർത്തും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലേ. അതായത് ഇവർ ഇപ്പൊ ഞാൻ നേരത്തെ നിങ്ങൾ കേൾപ്പിച്ചെന്ന ഈ ഒരു ഭാഗത്ത് അവസാനമായിട്ട് പറയുന്നുണ്ട്, അമ്മയും അതുപോലെ തന്നെ പെങ്ങളും അവരെല്ലാം തന്നെ വാർത്താ ചാനലുകളുടെ മുന്നിൽ വന്നിട്ട് ഒരു സങ്കടവുമില്ലാതെ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന്. അവരുടെ മനസ്സിലെ സങ്കടങ്ങൾ എങ്ങനെ ഓരോ വ്യക്തിക്കും മനസ്സിലാകും? കാരണം ഒരാളുടെയും മനസ്സിൽ സങ്കടമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരാൾക്കും പുറമേ നിന്ന് നോക്കുമ്പോൾ അത് മനസ്സിലാവില്ല. അത് നമ്മളെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പുറമേ നിന്ന് നമ്മൾ ഒരാളെ നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ അയാൾ കരഞ്ഞിട്ടില്ലെങ്കിൽ കൂടെ അയാളുടെ മനസ്സിൽ സങ്കടമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ആർക്കും അത് തീർച്ചപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഏതായാലും ഇവിടെ ഈ ഒരു കത്തിൽ അങ്ങനെ ആരോപിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ അർജുന്റെ അമ്മ അതുപോലെ തന്നെ അവരൊക്കെ മീഡിയയുടെ മുന്നിൽ വന്ന് പറയുമ്പോൾ വളരെ ബോൾഡായിട്ടാണ് സംസാരിച്ചിരുന്നത്. അതായത് തുടക്കത്തിലൊക്കെ വളരെ ബോൾഡായിട്ടാണ് സംസാരിച്ചിരുന്നത്. അതൊക്കെ കൂട്ടിയെടുത്തിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു കാര്യം അടിച്ചിറക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഞാനിവിടെ എൻ്റെ പേഴ്സണൽ ആയിട്ടൊരു കാര്യമാണ് പറയുന്നത്. ഒരാളുടെ മനസ്സിൽ എത്രത്തോളം സങ്കടമുണ്ട് ഇല്ല എന്നുള്ള കാര്യം ഒരു മനുഷ്യനത് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അത് തിരിച്ചറിയാൻ കഴിയത്തില്ല. അവരുടെ മനസ്സിലുള്ള സങ്കടം അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഒരാളെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് ആർത്ത് നിലവിളിച്ച് കരയണം, ആ രീതിയൊന്നും ഇവിടെ ഇല്ല. വേണ്ടവർക്ക്, ചില ആളുകൾക്ക് അവരുടെ സങ്കടം അടക്കി പിടിക്കാൻ സാധിക്കും. അത് ദൈവം കൊടുത്തൊരു കഴിവാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണമെന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ബാക്കി കൂടെ കേട്ട് നോക്കാം.
അവിടെ സംഭവിച്ചു. അപ്പോഴാണ് സംഭവിച്ചത് നെഞ്ച് തകർക്കുന്ന മരണം. പിന്നെ മൊട്ടത്തലയൻ എന്തൊക്കെയോ ഏതൊക്കെയോ വിളിച്ചു പറഞ്ഞു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി. അവൻ കളിച്ച കളികൾ കണ്ട് ഗംഗാവലി പുഴ ഒഴുക്കുപോലും നിലച്ചു. ഞാൻ അത് കണ്ടിരുന്നു. രണ്ടാമത്തെ മരണം അവിടെ സംഭവിച്ചു. വെള്ളത്തിനടിയിൽ എന്നെ കിടത്തി റേറ്റിംഗ് ഉണ്ടാക്കിയ ആ മൊട്ട ഇപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ ചിരി വരുന്നു. ഒരിക്കലെങ്കിലും ഗംഗാവലി പുഴക്കരികിൽ എൻ്റെ അമ്മയും ഭാര്യയും വരണേ എന്ന് ഞാൻ കൊതിച്ചിരുന്നു. ലോറിക്കുള്ളിൽ കിടന്ന് തെളിഞ്ഞ ജലാശയത്തിന് മുകളിലൂടെ എനിക്ക് എൻ്റെ അമ്മയെയും ഭാര്യയെയും എൻ്റെ പൊന്നുമോനെയും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവരുടെ കണ്ണുനീര് ഈ പുഴയിൽ വീഴുമെന്നും അതിൽ ലയിക്കുമെന്നും ഞാൻ കരുതി. പക്ഷേ ആരും വന്നില്ല. പകരം ഞാൻ മരിച്ചുവോ ജീവനോടെ ഉണ്ടോ എന്ന് അറിയും മുമ്പേ എൻ്റെ സഹതാപത്തിന്റെ ഭാര്യ ഒരു സർക്കാർ ഓഫീസിൽ ജോലിയിൽ കയറി ചിരിക്കുന്ന ഫോട്ടോ വന്ന പത്രം ഞാൻ കണ്ടു. നനഞ്ഞു കുതിർന്ന ആ പത്രത്തിന്റെ ചിരി കണ്ട് ഞാൻ നിർത്താതെ കരഞ്ഞുപോയി. ഞാൻ ജീവനോടെ തിരിച്ചു ചെന്ന
എന്തൊക്കെയാണ് ഇതിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളതല്ലേ, ഞാൻ അതാണ് ആലോചിച്ച് പോകുന്നത്. കാരണം ആ ഒരു സ്ഥലത്തേക്ക് ആരും വന്നില്ല, ആ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ കൂടാതെ അർജുന്റെ ഭാര്യ തന്റെ സഹതാപത്തിന്റെ പുറത്ത് ആരോ ജോലി നൽകിയല്ലേ. സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന ഒരു കാര്യം അങ്ങനെ തന്നെയാണ്. അതായത് ആരുമില്ലാത്ത, അതായത് ഭർത്താവൊക്കെ മരണപ്പെട്ട ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും സർക്കാർ ജോലിയൊക്കെ നൽകി വരാറുണ്ട്. അത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. അതൊന്നും ഇങ്ങനെ എടുത്ത് വർണ്ണിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇതിപ്പോ എന്ത് കത്താണ് ഇത്? അർജുൻ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം പറയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്താണെന്ന് പറയുക, ഈ ഒരു കത്ത് ഇവര് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അർജുന്റെ മനസ്സിലുള്ള കാര്യം, അർജുൻ എഴുതാൻ ആഗ്രഹിച്ച കത്ത് എന്ന നിലക്കാണ് ഈ ഒരു സംഭവം പുറത്തു വന്നിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് തോന്നുന്നത് അർജുൻ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു കാര്യം മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല എന്നാണ്. കാരണം തന്റെ അമ്മയും അതുപോലെ തന്നെ ഭാര്യയും ഒന്നും കരഞ്ഞില്ല, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തോന്ന് ഏതായാലും ബാക്കി കൂടെ കണ്ടു നോക്കാം.
ചിരി കണ്ട് ഞാൻ നിർത്താതെ കരഞ്ഞുപോയി. ഞാൻ ജീവനോടെ തിരിച്ചു ചെന്നാൽ അവൾക്ക് ജോലി പോകും, അത് അവരെ ഭയപ്പെടുത്തും തുടങ്ങിയ ചിന്തയിൽ ഞാൻ തണുത്തു വിറച്ചു കിടന്നു. എനിക്ക് വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടു. അതിൽ ജാതിയോ മതമോ ഇല്ലായിരുന്നു. അതിലൊരു പ്രാർത്ഥന എന്നെ കരയിപ്പിച്ചു. വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പ്രാർത്ഥനയിൽ ഇമാം എനിക്കായി കരയുന്ന കാഴ്ച. എത്ര അമ്മമാരും ഉമ്മമാരും കരഞ്ഞു പ്രാർത്ഥിച്ചു. ഒരിക്കലും കാണാതെ അകലെ ഇരുന്ന് കരഞ്ഞവരെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ജീവനോടെ വരാൻ ആയില്ല. എല്ലാവരും കരയുമ്പോഴും കരയുമെന്ന് പ്രതീക്ഷിച്ചവരുടെ മൗനം എന്നെ കൊന്നിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ വരാനാണ്? പക്ഷെ ജീവനില്ലാത്ത ശരീരവുമായി എനിക്ക് തിരിച്ച് ഈ പുഴയിൽ നിന്ന്
നേരത്തെ പറഞ്ഞില്ലേ, ആ കാര്യം തന്നെയാണ് പറയുന്നത്. ഇതിന്റെ ഇടയിലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഒരു സമൂഹം മുഴുവനായിട്ടും അർജുന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു അല്ലേ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ എന്നാൽ അവസാനം പറഞ്ഞ കാര്യങ്ങളോ, കരയുമെന്ന് കരുതിയ ആളുകളൊന്നും കരഞ്ഞില്ല. ഇവിടെ കരച്ചിലാണ് വേണ്ടത്. അതാണ് നമ്മുടെ സമൂഹത്തിലെ ചില വ്യക്തികൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഇത് എഴുതിയത് ആരാണെന്ന് അറിയത്തില്ല, അവരുടെ ചിന്താഗതി ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അവർ കരഞ്ഞില്ലല്ലോ, കരയാത്തത് കൊണ്ട് അവർക്ക് സങ്കടമില്ല എന്ന് കരുതുന്ന ആ രീതിയിലുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോഴേക്കും ആർത്ത് നിലവിളിച്ച് കരയേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആളുകൾക്ക് ദൈവം അതിനുള്ളൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്.
ഏത് സാഹചര്യവും ഏത് സിറ്റുവേഷനും തരണം ചെയ്യാനുള്ള ഒരു കഴിവ് ചില ആളുകൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. പിന്നെ കരഞ്ഞാൽ മാത്രമേ സങ്കടം വരൂ എന്ന് കരുതുന്നവർ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഓരോ ആളുകളുടെയും ഉള്ളിലെ സങ്കടം അത് എത്രത്തോളം ഉണ്ട് എന്ന് അവർക്ക് മാത്രമേ അത് അറിയുകയുള്ളൂ. പിന്നെ പുറത്ത് കാണിക്കുക, അത് പലരും പല രീതിയിലാണ്. ചില ആളുകൾ ഒന്നും പുറത്ത് കാണിക്കാറില്ല, അവരത് മനസ്സിലിട്ട് കൊണ്ട് നടക്കുക. എന്നാൽ ചില ആളുകളോ അത് താങ്ങാനാവാതെ നിലവിളിച്ച് കരഞ്ഞിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഏതായാലും ബാക്കി കൂടെ കണ്ടു നോക്കാം.
ലോറിക്കകത്ത് അള്ളിപ്പിടിച്ച് ഒരു ജീവിക്കും വിട്ടുകൊടുക്കാതെ ജീർണിക്കാതെ ഞാൻ കിടന്നത്. ഗംഗാവാലി പുഴ എന്നെയും ലോറിയെയും വിഴുങ്ങിയ വാർത്ത നിങ്ങൾ അറിഞ്ഞ നിമിഷം മുതൽ ഒരാൾ പുഴവക്കത്ത് കണ്ണീരടക്കാൻ പാടുപെട്ട് വിങ്ങുന്നുണ്ടായിരുന്നു, തല തല്ലി കരയുന്നുണ്ടായിരുന്നു. അതാണ് മനാഫിക്ക. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പുഴയിൽ യജമാനനെ കാണാനാവാത്ത പട്ടിയെ പോലെ മനാഫിക്ക അലയുന്നുണ്ടായിരുന്നു. അവനോ പോയി, എന്റെ ലോറിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് കരുതി നിൽക്കുന്നതാവും എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നിങ്ങൾ ഈ പുഴയിലേക്ക് നോക്കി എന്റെ അർജുനെ നീ എവിടെയാടാ, ഒന്ന് വാ എന്ന് പറഞ്ഞ് കരഞ്ഞ നിമിഷമുണ്ടല്ലോ, അത് കണ്ടപ്പോൾ ജീവനോടെ കരയിലേക്ക് കുതിച്ചു ഉയരാൻ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേ
അപ്പൊ സംഭവം മനാഫിനെ കുറിച്ചാണ് പിന്നീടുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് manaf നല്ല രീതിയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ലോറിക്ക് വേണ്ടിയിട്ടല്ല manaf അവിടെ നിന്നിരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അതേതായാലും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ അല്ലെ. കാരണം manaf എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ ലോറിയെ കിട്ടണം എന്നതിലുപരി അർജുനെ കണ്ടെത്തുക എന്നുള്ളൊരു കാര്യവുമായിട്ടാണ് പുള്ളിക്കാരൻ മുന്നോട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഏതായാലും അതേക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ബാക്കി കൂടെ കേട്ടു നോക്കാം.
കുതിച്ചു ഉയരാൻ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞാൻ ശരിക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. മനാഫ്ക, നിങ്ങൾ 72 ദിവസമാണ് എന്നെയും കാത്ത് പുഴക്കരികിൽ കണ്ണീരോടെ കാത്തിരുന്നത്. നിങ്ങൾ ബോട്ടിൽ വെള്ളം മാത്രം കുടിച്ച് നേരം വെളുപ്പിച്ചതും ഭക്ഷണം കഴിക്കാതെയും വസ്ത്രം മാറാതെയും ഉറങ്ങാതെയും ചെളിമണ്ണിൽ ഇരുന്ന് ബിസ്ക്കറ്റ് മാത്രം കഴിച്ച് ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയതും എല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു, ഭാര്യയുടെയും മക്കളെയും കൂടെ കഴിയാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ പോയില്ല. എൻ്റെ അമ്മയും ഭാര്യയും അളിയനും അങ്ങകലെ ഉറങ്ങുമ്പോൾ എൻ്റെ ജീവന്റെ തുടിപ്പിനായി നിങ്ങൾ ഈ പുഴവക്കിൽ ഇരുന്ന് കരയുകയായിരുന്നു. കർണാടക
ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് manaf ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെ, manaf അവിടെ ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാതെ അങ്ങനെ പിടിച്ച് നിന്നിട്ടൊക്കെ ഉണ്ടാകാം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇവരവസാനം പറഞ്ഞല്ലോ ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങിയായിരുന്നെന്ന്. അതെങ്ങനെ നമുക്ക് പറയാൻ സാധിക്കൂടെ? അവരും ഇതിന് പിറകിൽ, അതായത് അർജുന്റെ സഹോദരിയും അവരുടെ ഭർത്താവും നല്ല രീതിയിൽ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് അറിയുന്നവർക്കറിയാം, അത്രയേ ഉള്ളൂ ഇനി ഇതിലൊക്കെ പറയാൻ പറ്റുകയുള്ളൂ. കാരണം എത്രയെന്ന് വെച്ചിട്ട് ആളുകൾക്ക് ഈ പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, നമുക്കൊരു ചടപ്പ് വരത്തില്ലേ? ഈ പറയപ്പെടുന്ന ഡ്രഡ്ജർ എന്ന് പറയുന്ന ഒരു മെഷീൻ എത്തിക്കാൻ വേണ്ടിയിട്ട് അർജുന്റെ സഹോദരിയും അവരുടെ ആ ഒരു ഭർത്താവ് അഥവാ അളിയൻ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്ക് ഇപ്പൊ അറിയുന്നുള്ളൂ. അപ്പോൾ അവരും എല്ലാം നല്ല നല്ല രീതിയിൽ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരും ഇതുപോലെ അവിടെ നിന്നിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ മീഡിയയുടെ മുന്നിൽ വന്നിട്ടില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഇവിടെയുള്ളൂ. കാരണം അതുകൊണ്ടാണ് ഒട്ടുമിക്ക ആളുകളും അവരവിടെ പോയിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നത്. വീട്ടിലിരുന്ന് കൊണ്ടാണ് അവർ അർജുനെ കാത്തിരുന്നത്. ആ രീതിയിലൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. കുറേയധികം കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന അവരും അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, തെളിവടിസ്ഥാനത്തിൽ പിന്നെ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അവർ വീട്ടിലിരുന്നിട്ടൊന്നുമില്ല, അവരും അവിടെ ഉണ്ടായിരുന്നു. അവരവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ശിരൂരിൽ അവരും ഉണ്ടായിരുന്നു. ഡ്രഡ്ജർ എന്ന് പറയുന്ന മെഷീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളുമാണ്.
manaf ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല എന്നല്ല പറയുന്നത് കേട്ടോ, മനാഫും പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പറയുന്ന കത്തിലെ കാര്യങ്ങളോടാണ് ഞാനിവിടെ കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
ആയിരുന്നു. ഒടുവിൽ ലോറിയിൽ നിന്നും എന്നെ പുറത്തെടുക്കുമ്പോൾ നിങ്ങൾ ഭ്രാന്തനെ പോലെ വിളിച്ചു പറഞ്ഞു ആ വാക്കുണ്ടല്ലോ, എന്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു, ഞാൻ ഓനെയും കൊണ്ടേ പോകൂ എന്ന വാക്ക്. ഗംഗാവലിപ്പുഴ കരഞ്ഞ നിമിഷമായിരുന്നു അത്. മനാഫ്ക, നിങ്ങൾ എനിക്കായി കാത്തിരുന്നത് ആ 72 ദിവസം മതി എൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ. നിങ്ങളുണ്ടാക്കിയ സ്നേഹലോകം കറകളഞ്ഞ എൻ്റെ കേരളത്തിന്റെ മനുഷ്യപ്പറ്റിനെ മായ്ക്കാൻ ആവാത്ത അടയാളമായിരുന്നു. ഇപ്പോൾ സങ്കടമുണ്ട്, എല്ലാവരും കൂടി നിങ്ങളെയും കൊല്ലുകയാണ്. എൻ്റെ മനാഫ്ക മാപ്പ്. നന്ദിയില്ലാത്ത കവിതകൾ, ഇതിലും കൂടുതൽ ഒന്നും അവരിൽ നിന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. കേരള സമൂഹമേ മാപ്പ് എന്ന് നിങ്ങളുടെ സ്വന്തം. ഇങ്ങനെയാണ് ആ കത്തിന്റെ ഉള്ളടക്കം.
അപ്പൊ ഇതാണ് സംഭവം, നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഇതാണ് സംഭവം, നിങ്ങൾ കേട്ടില്ലേ ഈ കത്ത്? അർജുൻ ഒരിക്കലും എഴുതാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു കത്താണ് ഇതല്ലേ? ഒരിക്കലും എഴുതാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു കത്താണ് ഇവിടെ പടച്ചു വിട്ടിട്ടുള്ളത്. സ്വന്തം വീട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കത്ത് എഴുതൂടെ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവർ കരഞ്ഞില്ല, അവർ ഉറങ്ങുകയായിരുന്നു, അവർ പ്രവർത്തിച്ചില്ല, ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും കത്ത് എഴുതോ? ഇതാരോ എന്താണെന്നറിയോ, ഇത് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് ആരോ എഴുതി വിട്ടതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്നിന് വൈറലായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഏതായാലും വൈറലായിട്ടുണ്ട്. ആളുകളൊക്കെ ഇതുമായി സംബന്ധിച്ച് കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏറെക്കുറെ ആളുകളല്ല, ഞാൻ കണ്ട വീഡിയോസും കാര്യങ്ങളൊക്കെ അവരും തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അർജുൻ ഒരിക്കലും ഇങ്ങനത്തെ കത്തും കാര്യങ്ങളൊന്നും എഴുതാൻ ഒരു മനസ്സ് വരില്ല, ഇങ്ങനെയുള്ള കത്ത് എഴുതാൻ ഒരിക്കലും മനസ്സ് വരില്ല. ഇത് വേറെ എന്തിനോ വേണ്ടിയിട്ട് ആരോ പടച്ചിട്ടുള്ള ഒരു കത്തായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഞാനേതായാലും അതിന്റെ ആളാരാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനത് ചെയ്യാനും പോയിട്ടില്ല. കണ്ട സമയത്ത് വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ള കാര്യമാണ്, അതെടുത്തൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് കരുതി. ഏതായാലും ഞാനിവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഓരോ വ്യക്തികൾക്കും ഇതിൽ ഈ കാര്യമായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അർജുന്റെ അമ്മയും അതുപോലെ തന്നെ ഭാര്യയും ഒന്നും കരഞ്ഞില്ല. അതാണ് ഇവിടെയുള്ള മെയിൻ ആയിട്ടുള്ള പ്രശ്നം. ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞു. ഇനിയും വെറുതെ വെറുതെ പറഞ്ഞാൽ കണ്ടിരിക്കുന്നവർക്ക് ചടക്കും എന്നുള്ളതാണ്. പല ആളുകൾക്കും പല രീതിയിലുള്ള മൈൻഡും കാര്യങ്ങളാണ്. ചില ആളുകൾ പെട്ടെന്ന് കരയും, അവർക്ക് സങ്കടം താങ്ങാനാവില്ല. എന്നാൽ ചില ആളുകൾ എല്ലാം ഉൾക്കൊണ്ട് അത് അതിജീവിച്ച് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സുണ്ടാകും. ബോൾഡായിട്ട് അവർക്ക് ചില സമയങ്ങളിൽ നിൽക്കാനായിട്ട് സാധിക്കും. നല്ല നല്ല ഭാഷകൾ സംസാരിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട്, അതായത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അവർ തീരെ താഴ്ന്ന ഭാഷ സംസാരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പല ആളുകളും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ ആളുകൾക്കും ഓരോ ഭാഷ പോലും സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ അന്നൊക്കെ കണ്ടതാണ് അർജുന്റെ അമ്മ വാർത്താ മാധ്യമങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ നല്ല ബോൾഡായിട്ട് സംസാരിക്കുന്നു, അവർക്ക് സങ്കടമൊന്നുമില്ല എന്നുള്ളത്. ഓരോ ആളുകളുടെയും ഭാഷ അതവർ പഠിച്ച കാര്യങ്ങളാണ്, അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെയാണ്. പിന്നെ ഈ പറയുന്ന സങ്കടത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ്. പിന്നെ അവർ പറഞ്ഞു, അതായത് അർജുന്റെ സഹോദരിയും ഭർത്താവും ഒക്കെ അവിടെ കടന്നുറങ്ങുകയാണെന്നുള്ളത്. അവർ അവിടെ പോയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടേ. നിങ്ങൾ കത്തൊക്കെ എഴുതുമ്പോൾ, ഏതായാലും അർജുൻ എഴുതിയ കത്തല്ലല്ലോ, കത്തൊക്കെ എഴുതുമ്പോൾ ഒരു മാന്യതയോടുകൂടി എഴുത്. കാരണം ഇത് കേൾക്കുന്നവർക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വിട്ടാൽ പോരെ? വെറുതെ എന്തെങ്കിലും റീച്ചിനോ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്ക്. അവരിപ്പോ ദേ അതിൽ നിന്ന് മുക്തിയായി വരുന്നേ ഉള്ളൂ. സൈബർ അറ്റാക്ക് അങ്ങേയറ്റം ഉൾക്കൊണ്ട വ്യക്തികളാണ് അവർ. എത്രത്തോളം ആക്രമണങ്ങൾ അവർ നേരിട്ടു, അതിൽ നിന്നെല്ലാം കരകയറി വരുന്നേ ഉള്ളൂ. വീണ്ടും എന്തിന്? ഏതായാലും എന്താണ് ഈ ഒരു കത്ത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.